ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിപ്പം നമ്മൾ കാണിക്കണത് ബിറ്റൊന്നല്ല, അബായ ടോപ്പ് ആട്ടോ. അബായ ടോപ്പ് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ട്. നല്ല മറ്റേ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ കുറഞ്ഞ ഐറ്റംസ് കൊണ്ടുവരുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഡെൽറ്റ ക്രഷിലാണ് വന്നിട്ടുള്ളത്. നല്ല കുറഞ്ഞ ഐറ്റംസ് ആണ്. ഫുള്ളി ഓപ്പണഡ് ആണ്. ഉള്ളിലൊരു ബട്ടൺസ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്. അതിന് മേലെ ഇതുപോലെ. ഇനിയിപ്പോൾ ഓപ്പണഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇതുപോലെ അലാസ്റ്റിക് വരുന്നുണ്ട്. ഇത്രയും ഭാഗം ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ കയറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. XXL-ഉം 3XL-ഉം ഉള്ളത്. ഞാൻ ഇട്ടിട്ടുള്ളത് XXL ആണ്. 56 ലെങ്ത് വരുന്നുണ്ട്, ഫുൾ സ്ലീവ് കേട്ടോ. അപ്പോൾ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ നാല് കളറാണ് വരുന്നത്. XXL-ഉം 3XL-ഉം ആണ് കേട്ടോ. അപ്പോൾ കാണിക്കുന്നത് ഞാൻ ഇട്ടത് XXL ആണ്. അപ്പോൾ ഇനി 3XL-ഉം സെയിം അളവിൽ തന്നെ 3XL ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സെയിം ലുക്ക്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഓപ്പൺ ആണ്. എന്നിട്ട് അതിന്റെ മേലെ ഒരു സ്റ്റെപ്പും കൂടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. വേണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ നിങ്ങൾക്ക് കൂട്ടി അടിച്ച് കൊടുക്കട്ടോ. ഇതാ 56 സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ 550 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അടുത്ത കളർ ഇതാണ്. 550 ഫ്രീ ഷിപ്പിംഗ്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ലൈനിങ് ഇത്രയും ഭാഗം ലൈനിങ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള ഐറ്റംസ് തന്നെയാണ്. ഇത് ബ്ലാക്ക് ആണ്. ഞാൻ ഇട്ടതൊരു ബ്ലൂ, ഇത് ബ്ലാക്ക്, അതൊരു കളർ. പിന്നെ ഈ വരുന്നത് ലാസ്റ്റ് കളർ ഇതാണ്. അപ്പോൾ ഇത് XXL-ലും 3XL-ലും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് കളറാണ്. അപ്പോൾ 550 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. കാണിക്കാൻ പോകുന്നത് ഒരു കോഡ് സെറ്റ് ആട്ടോ. കോഡ് സെറ്റ് എന്ന് പറയാൻ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ കോഡ് സെറ്റ് നല്ല നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ. അങ്ങനെ ഒരു വലിയ ഐറ്റംസ് ഒന്നല്ല, എന്നാൽ കുറച്ച് വലിയ. ഇത് 3XL ആട്ടോ. ഇത് 3XL ആണ്. അപ്പോൾ XL, XXL, 3XL മൂന്ന് കളറിലാണ് ഞാൻ കാണിക്കുന്നത്. അല്ല, മൂന്ന് സൈസ് ഉണ്ട്. അപ്പോൾ ഇത് 3XL ആണ്. ഇതാ ഇതേപോലെ വരും. ഇത്രേ വരും ഇതിന്റെ ലെങ്ത്. ഇതിന്റെ ക്വാളിറ്റി നോക്കി നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഉൾഭാഗത നല്ല അടിപൊളി, നല്ല കനൊക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പം ഇതാ പാൻറ് ഞാൻ കാണിച്ചത്. പാൻറ്റിന്റെ ഇറക്കം ഒരു 40 ലെങ്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കാണിച്ചത് 3XL ആണ്. XL, XXL, 3XL same കളറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കളർ വരുന്നത് നല്ല നല്ല കളർ ചാർട്ടാട്ടോ. നല്ല കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ്. പ്രീമിയം നല്ല കുറച്ച് നല്ല ഐറ്റംസ് ആണ്. നമ്മൾ പറ്റ ലോക്കൽ ഐറ്റംസ് ഒന്നല്ല കേട്ടോ. ഡെൽറ്റ ക്രഷിന്റെ ഐറ്റവും അല്ല. നല്ല ഒരു കട്ടിയുള്ള മെറ്റീരിയലാണ്.
ഈ സെയിം കളർ തന്നെ XL, XXL, 3XL വരുന്നുണ്ട് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ഇറക്കം, നല്ല വീതിയുണ്ട്. ഇത് 3XL ആയതുകൊണ്ട് കേട്ടോ ഇത്രയും വലിപ്പം. അപ്പോൾ XL, XXL, 3XL കുറേ ആൾക്കാർ എടുത്തിട്ടുണ്ടാവും നമ്മളെടുത്തുനിന്ന്. ഇത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 399 ആട്ടോ. ഫ്രീ ഷിപ്പിംഗ് എങ്ങനെ വെച്ചാൽ രണ്ടെണ്ണം മുതലേ ഫ്രീ ഷിപ്പിംഗ് വരുന്നുള്ളൂ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. കാരണം ഒന്നെടുക്കുമ്പോൾ നമുക്ക് മുതലാവില്ല. രണ്ടെണ്ണം മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പൊ നല്ല ലൂസായി കെടുക്കണം. ഇപ്പൊ നമ്മൾ XL ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ലൂസായിട്ട് ഇത് കെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ 3XL എടുത്താൽ മതി. കാരണം ചിലവർക്ക് നല്ല ലൂസായിട്ട് കെടുക്കണം, ഷോൾഡറൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ കെടുക്കണം എന്നുള്ളവർക്ക് ഈ 3XL എടുക്കുക. അല്ലാതെ 3XL എന്ന് പറഞ്ഞാൽ അപാര വീതിയൊന്നും ഇല്ല കേട്ടോ, തീ ഒരു വീതിയാണ് 3XL. അപ്പൊ XL ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ 3XL എടുക്കാം. മീഡിയം ലാർജ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് XL, XXL എടുത്താൽ മതി. അപ്പോഴേ നല്ല ലൂസിൽ കെടുക്കുള്ളൂ. ഇത് നല്ല ടൈറ്റിൽ കെട്ടാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ XL, XXL, 3XL. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മീഡിയം ലാർജ് ഒക്കെ യൂസ് ചെയ്യുന്നവർ XL, XXL എടുക്കാം. XL use ചെയ്യുന്നവർ 3XXL എടുക്കാം കേട്ടോ. അപ്പോൾ 399, രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പിങ്. ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 550, ഒന്ന് മുതലേ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.